ഉസ്താദിന് ആദ്യം തന്നെ ഒരായിരം നന്ദിയുണ്ട്. ബഹുമാനപ്പെട്ട kanthapuramustad പറഞ്ഞിരുന്നു, മതവിശ്വാസത്തോടെ പിന്നെ ഏതൊരു, അതായത് നമ്മൾ മതവിശ്വാസത്തോടെ നടത്തുന്ന ഏതൊരു പരിപാടിയിലും വിശ്വാസികൾക്ക് പങ്കെടുക്കാം. പക്ഷെ അത് നമ്മൾ അതായത് നെഗറ്റീവായിട്ട് വരരുത്. നമ്മൾ ഉൾക്കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ മതത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. പരസ്പരം മതസൗഹാർദ്ദത്തോടെ പോകുന്നതാണ് നല്ലത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതാണ് ധന്യ. പാലക്കാട് ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലുമുണ്ട് ധന്യക്ക്. ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് നമ്മെ ഇഷ്ടപ്പെട്ട ധന്യ. ധന്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. kanthapuramustad എന്ന് വെച്ചാൽ ജീവനാണ്. നമ്മളെക്കുറിച്ച് നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അന്യമതത്തിൽപ്പെട്ട ഒരാൾ ഉസ്താദിൻ്റെ പ്രവർത്തനം കണ്ട് അതിനെ വിലയിരുത്തുന്നത് അഭിമാനകരം തന്നെയാണ്, അല്ലേ? അപ്പോൾ ധന്യക്ക് ഉസ്താദിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, അത് കേൾക്കാം.
എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അഭിമാനം തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് വാർത്തെടുത്ത ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു അഭിമാനത്തിന്റെ ഒരു നിറകുടം തന്നെയാണ് ഉസ്താദ്. പിന്നെ ആരെന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഉസ്താദിനെ ശരിക്കും പറഞ്ഞാൽ എതിരാളികൾ പോലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിന്റെ.
ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ വാക്കാണ് നിങ്ങൾ കേട്ടത്. ചെറുപ്രായത്തിലെ AP ഉസ്താദിനെ വലിയ ഇഷ്ടമായിരുന്നു ധന്യക്ക്. അതുകൊണ്ട് തന്നെ ഉസ്താദിനെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഈ അടുത്തായി ഉസ്താദിന് അസുഖമായി കിടക്കുന്ന സമയത്ത് ധന്യ ഉസ്താദിനെ കാണാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. ഉസ്താദിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റൽ വരെ പോയി.
ഇവിടെ മൈത്ര ഹോസ്പിറ്റലിൽ ഞാൻ വന്നിട്ടുണ്ട്. ഉസ്താദിനെ കാണാനായിട്ട് ഞാൻ വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണണം എന്നുള്ള ഒരു അതിയായ ഒരു ആഗ്രഹം, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന ജനിപ്പിക്കുന്ന ഒരു ആഗ്രഹമാണ്. ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ രണ്ട് കുട്ടികളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ അറിയാലോ, ശാരീരികമായിട്ട് അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ആവുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ എനിക്ക് കാണാൻ പറ്റാത്തത്.
പക്ഷെ ധന്യക്ക് അവിടുന്ന് ഉസ്താദിനെ കാണാൻ പറ്റിയിട്ടില്ല. എന്നാൽ ധന്യക്ക് ഉസ്താദിനെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉസ്താദ് ഒരു ബർക്കത്തിനായിട്ട് 2000 രൂപ കൊടുത്തയച്ചു. ആ 2000 രൂപ ധന്യ നിധി പോലെ കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുക.
പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ അല്ലെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇങ്ങനെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു രൂപമാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിനെ കാണാൻ പോവാനും ഹോസ്പിറ്റലിൽ പോവാനും അദ്ദേഹം തന്ന 2000 രൂപ അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതും
പിന്നെ മർക്കസ് ഫുള്ളും.
kanthapuramustadിൻ്റെ പ്രവർത്തനം കണ്ട് ഉസ്താദിൻ്റെ മതത്തെയും സ്നേഹിച്ചു ധന്യ. മതത്തെ പ്രണയിച്ച ധന്യ ഈ കഴിഞ്ഞുപോയ റമദാൻ മാസത്തെ നോമ്പ് മുഴുവനായി നോറ്റിട്ടുമുണ്ട്. ഇസ്ലാമികപരമായ ഓരോ കാര്യങ്ങളും ധന്യ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. താനൂർ ബോട്ടപകടത്തിൽ മരണപ്പെട്ടവരുടെ ഖബർസ്ഥാനയിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട് ധന്യ.
അപ്പോൾ എനിക്ക് അവരെ ഒരു നോക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷെ അവരെ ഖബർസ്ഥാനിയിൽ പോയിട്ട് 2 മിനിറ്റ് പ്രാർത്ഥിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തു. പെണ്ണുങ്ങൾക്ക് കയറാൻ പാടില്ല എങ്കിൽ കൂടെ ഞാൻ എന്താ പറയുക, ഒരു മതവിശ്വാസിയും കൂടിയാണ്. എന്നാലും എനിക്കതെന്തോ എനിക്ക് അങ്ങനെ പോകണം എന്നൊരു മനസ്സിൽ നിയ്യത്തായിരുന്നു. അങ്ങനെ ഞാൻ പോയി.
ഉസ്താദ് രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയം ഉസ്താദിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും ഉസ്താദിന് വേണ്ടി ഒരുപാട് സങ്കടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, അറിവിൻ നിലാവ് എന്ന മജ്ലിസ് അത് കാണുകയും മജ്ലിസിൽ പങ്കുചേരാൻ ഒരുപാട് താല്പര്യമുണ്ട് എന്ന് ധന്യ പറഞ്ഞു. kanthapuramustadിൻ്റെ പ്രവർത്തനം കണ്ട് ഉസ്താദിൻ്റെ മതത്തെ പ്രണയിച്ച് ഉസ്താദിൻ്റെ മതത്തെ പഠിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും ധന്യ. അപ്പോൾ ധന്യക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പടച്ചവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.